ഐറ്റംസ് അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കത് ഉള്ളിയാണ് ഉള്ളത്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് കൂടുതൽ എടുത്തേക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി നമുക്കത് ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. വേറെ ഒന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഞുറുക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതെങ്ങനെ ഈ ഒരു അളവിലേക്ക് ഞുറുക്കി കൊടുത്താൽ മതി. അപ്പോൾ കിടിലം ഒരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു അടിപൊളി കിടിലം കേട്ടോ, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ചതയ്ക്കാൻ വേണ്ട, ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് പീസാക്കാൻ വേണ്ട. അതിൻ്റെ കുറുകെ ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം മുളക് രണ്ട് മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഉള്ളി മുളക് ഇങ്ങനെ ഒന്ന് സെൻറ്ററിലേക്ക് ഒന്ന് ഇങ്ങനെ ഒന്ന് സെൻറ്റർ ഒന്ന് കയറി കൊടുക്കുക, ഇട്ട് കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഉള്ളിയും അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസും കഴിഞ്ഞ് വളരെ ചെറുതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില കൂടി ഒന്ന് കൊണ്ടുവന്ന് വയ്ക്കാം. അപ്പോൾ എല്ലാം നമുക്ക് അടുത്ത് വെച്ചിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ പിന്നെ ലേറ്റ് ആവില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എല്ലാം ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ പച്ചമുളക്, അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അത് തീ ഒന്ന് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഐറ്റംസൊക്കെ പറഞ്ഞുതരാം. ഇത് ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അതിനൊക്കെ തന്നെ നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ അതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ചിരകി അത് മൂപ്പിച്ച് നന്നായിട്ട് ഒന്ന് വറുത്ത് വെച്ചേക്കാണ്. അതിനൊക്കെ തന്നെ നമ്മൾ വെണ്ടയ്ക്ക അവിടെ എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക എടുത്ത് കഴുകി റെഡിയാക്കി ഇത് അരിഞ്ഞ് ഈ ഒരു ഷേപ്പിലേക്കാക്കി മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കത് പരിപാടി തുടങ്ങിയാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മൾ ഫ്രൈ പാനും അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ അതാ ഇവിടെ നമ്മൾ പുളിവെള്ളം ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. പുളിവെള്ളം കൂടെ വേണം കേട്ടോ അതിന്. അപ്പോൾ നമ്മൾ ഫ്രൈ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ അതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഫ്രൈ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി കൊണ്ട് ഇതാ ഒരു കിടിലം ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ, ചെറുതായിട്ട് ചൂടായാൽ മതി. മുക്സീന സന അതാ ഒരു ഹലോ പറഞ്ഞിട്ടുണ്ട്. മുക്സീനയ്ക്ക് ഒരു വലിയൊരു ഹായും ഹലോ ഒക്കെ പറയുന്നു. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ് നമ്മളത് വെണ്ടയ്ക്ക ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം അപ്പോൾ വെണ്ടയ്ക്ക നമുക്കത് ഫ്രൈ പാനിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. മുക്സീനയ്ക്ക് ഒരു ഹായ് കേട്ടോ മുക്സീന. പിന്നെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ് നമ്മുടെ ഒരു കിടിലം ഐറ്റം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ support ചെയ്യാം. Okay friend, അപ്പൊ ഈ വെണ്ടയ്ക്ക നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എണ്ണയെ ഒഴിച്ചൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പൊ ഇതിന്റെ പശ, വെണ്ടയ്ക്കയ്ക്ക് ഒരു പശയുണ്ട്, ആ പശ നന്നായിട്ട് പോകണം കേട്ടോ. ആ രീതി വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ നമ്മൾ support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു കിടിലം ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ, നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. വെണ്ടയ്ക്ക നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഇവിടെ തേങ്ങ ചിരികളുണ്ട് കേട്ടോ. തേങ്ങ ചിരുകി നമ്മൾ മൂപ്പിച്ചത് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ഓക്കെ, നന്നായിട്ട് ഇപ്പം തന്നെ കഴിഞ്ഞ പാട്ടിൽ ഇവിടെ തേങ്ങ മൂപ്പിക്കുകയായിരുന്നു. അപ്പൊ നന്നായിട്ട് തേങ്ങ മൂത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, നന്നായിട്ട് മൂത്ത് തേങ്ങ ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. അതിനൊക്കെ തന്നെ ഇവിടെ നമുക്ക് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ പുളിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഐറ്റംസാണ് എടുത്തേക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം, നല്ലൊരു കിടിലം ഐറ്റം ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും കാണുക, support കേട്ടോ. ജലീനയ്ക്ക് ഇതാ ഒരു ഹായ്. ജലീന പിന്നെ വന്നു. ജലീന ഹായ്. ഈ എൻ്റെ ഒരു സഹോദരിയുടെ പേരും ജലീന ആണല്ലോ. ജലീന, I am Jaleena അല്ലല്ലേ, മിൻഹ, മിൻഹ. ഓക്കെ മിൻഹ. ഓക്കെ, നമുക്കത് അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം ഐറ്റം തന്നെ ചെയ്യാൻ കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. നമ്മളെ ചെറിയ ഉള്ളിയും അതൊക്കെ തന്നെ വെണ്ടയ്ക്കൊക്കെ വെച്ച് ചെയ്യുന്ന ഒരു കിടിലം ഐറ്റമാണ്. അപ്പൊ ഇതാരും മിസ് ചെയ്യരുത്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വന്നിട്ട് മൂപ്പിച്ചതിന്റെ കറ ഒന്ന് കളയണം. ഷെറീന, ഷെറീന ഹലോ ഷെറീന. ആ ഓക്കെ, അമ്മയുടെ പേരാണ്. ഓക്കെ, മനസ്സിലായി മിൻഹ. ഓക്കെ, മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞത് ആ ഒരു കിടിലമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെ ചെറിയ ഉള്ളി അതിനൊക്കെ തന്നെ വെണ്ടയ്ക്കയും കൊണ്ടൊരു കിടിലമായിട്ട് കേട്ടോ. അപ്പൊ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് മൂത്ത് വരണം, അതിന്റെ പശ ഒന്ന് ഇളകി മാറണം കേട്ടോ. അപ്പൊ അതിന്റെ വെണ്ടയ്ക്കയുടെ പശ ഇളകി മാറുന്നത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പൊ നല്ല ഒരു കിടിലമായിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വ്യൂസ് കണ്ടമാനം വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമ്മളൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് ആരും മിസ് ചെയ്യരുത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വെണ്ടയ്ക്ക ഇങ്ങനെ ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പശ കംപ്ലീറ്റ് ഇളകി മാറണം. എൻ്റെ പേര് ലാലെന്നാണ് കേട്ടോ. ഷെറീന, എൻ്റെ പേര് ലാലെന്നാണ് കേട്ടോ, Lal. Okay Shereena, thank you very much. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞു. അപ്പം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ച് എടുക്കണം കേട്ടോ, മൂപ്പിച്ചെടുക്കണം മതി. അപ്പോൾ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വെണ്ടയ്ക്ക ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നമുക്കത് ചട്ടി ചെയ്യാം കേട്ടോ. ചട്ടിയിൽ ചെയ്യുന്നതാണ് ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് വെണ്ടയ്ക്ക ഇങ്ങനെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി മാറ്റിയിട്ട് ചട്ടി വെക്കാം. അപ്പോൾ നമുക്കിത് നമ്മളെ വെണ്ടയ്ക്ക മൂപ്പിച്ച് നമുക്ക് താഴെ ഇറക്കി വെക്കാം. പിന്നെ ചട്ടി എടുക്കാം. ഇത് ചട്ടിയിലേക്ക് ഒക്കെ വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക നമുക്ക് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് തേങ്ങ ചിരിക്കത് വറുത്തത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ ഉള്ളിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുന്നത് ചെറിയ ഉള്ളിയാണ്. അതിനൊക്കെ തന്നെ മുളക് ഇതാ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ പുളിവെള്ളം റെഡിയാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് ചട്ടി ഇതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം ഒരു അടിപൊളി ഐറ്റമാണ്, കിടിലമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പോൾ ചട്ടിയിലേക്ക് തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ, തീ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാടിപ്പോട്ടെ. അപ്പോൾ അതിന് നമുക്കത് പുളിയൊക്കെ ഒന്ന് അരിച്ചൊന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ പുളി കൊണ്ടുവന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ചേർക്കാം. വെള്ളം ചേർത്ത് നമുക്കൊന്ന് അരിച്ചൊന്ന് എടുക്കാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. പുളി എപ്പോഴും ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അഴുക്കൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പുളി ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കത് ഇതിലേക്കൊന്ന് വെച്ചൊന്ന് അരിച്ചെടുക്കാം. പുളി വെള്ളം അത്യാവശ്യമാണ് ഇതുണ്ടാക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിൻ്റെ കിടിലം അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന. അപ്പോൾ എല്ലാവരും support ചെയ്യാം കേട്ടോ. പുളി വെള്ളം നമുക്കതൊക്കെ ഇങ്ങനെ അരിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് വ്യൂസ് കണ്ടമാനമുണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതുപോലെ ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഇത് കിട്ടിലായിട്ട് വയ്ക്കുന്നത്, അടിപൊളി ഒരു ഐറ്റം നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ പുളിവെള്ളം എന്താ ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുളിവെള്ളം നമുക്കത് ആദ്യം ഒന്ന് പുളിവെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കാം. പുളി ഒന്ന് പിഴിഞ്ഞ് ശുദ്ധമായിട്ടുള്ള ഒരു വെള്ളം നമ്മൾ എടുക്കുകയാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള പുളി അവിടെ റെഡിയായി വരുന്നുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഉള്ളി അവിടെ ഉണ്ട്, ചെറിയ ഉള്ളിയാണ്. അതിനൊക്കെ തന്നെ മുളക്, പച്ചമുളക്, അതിനൊക്കെ തന്നെ കറിവേപ്പില, തേങ്ങ വറുത്തത്. ഓക്കെ, അതിനൊക്കെ തന്നെ വെണ്ടയ്ക്ക നമ്മൾ മൂപ്പിച്ചെടുത്തത് എല്ലാം ഉണ്ട്. ഇത് ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോന്നങ്ങ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുളിവെള്ളം ഇവിടെ റെഡി ആയിരുന്നു കേട്ടോ. പുളിവെള്ളം അങ്ങോട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അടിപൊളിയാണ്, എല്ലാം നല്ല super ഐറ്റങ്ങളാണ്. അപ്പോൾ അതാ വരുന്നത് നമുക്ക് ചട്ടിയിലേക്ക് ഇനി എണ്ണ കുറച്ചൊന്ന് റെഡിയാക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ലൈവ് മാക്സിമം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 11 മിനിറ്റൊക്കെയാണ് ലൈവ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നീ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട് നമുക്ക് എല്ലാം ഫിനിഷ് ചെയ്യാം കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചട്ടിയൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ നീ വരുന്നു. Okay friends, bye.